പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് യു ഡി എഫും ബി ജെ പിയും. പരസ്യ ഏറ്റുമുട്ടലിൽ അനിൽ ആന്റണി കോഴ വാങ്ങിയെന്ന ആരോപണം സ്ഥിരീകരിച്ച് പി ജെ കുര്യൻ രംഗത്തെത്തി. കുര്യൻ രാഷ്ട്രീയ ചതിയൻ എന്ന് അനിൽ ആന്റണി തിരിച്ചടിച്ചു.
C B I standing council നിയമനത്തിനായി പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണി കോഴ വാങ്ങിയെന്ന ആരോപണം ഉന്നയിച്ചത് ദല്ലാൾ നന്ദകുമാർ ആയിരുന്നു. നന്ദകുമാറിനെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെട്ടിരുന്നതായും നന്ദകുമാർ തന്നെ സമീപിച്ച സമയത്തെല്ലാം ഒഴിവാക്കി വിടുകയായിരുന്നുവെന്നും അനിൽ ആന്റണി പറയുന്നു. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച പ്രശ്നപരിഹാരത്തിനായി നന്ദകുമാർ തന്നെ സമീപിച്ചുവെന്ന പി ജെ കുര്യന്റെ വെളിപ്പെടുത്തലാണ് പുതിയ വിവാദങ്ങൾക്ക് വഴിമരുന്നിട്ടത്.
നന്ദകുമാർ ഒരിക്കൽ എന്നെ സമീപിച്ച് ശ്രീ അനിൽ ആന്റണി അദ്ദേഹത്തിന് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, അത് കിട്ടിയില്ല, അത് ചോദിച്ചിട്ട് തന്നില്ല, അതിനകത്ത് ഞാനൊന്ന് ആ പൈസ തരാനായിട്ട് പറയണം എന്ന് പറഞ്ഞു. അത് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആ പൈസ കൊടുക്കണമെന്ന് ഞാൻ അത് എൻ്റെ ഓർമ്മ, എനിക്കതിനകത്ത് അത് അനിൽ ആൻ്റണിയോടാണോ പറഞ്ഞത് ആൻ്റണി സാറിനോടാണോ പറഞ്ഞത് എനിക്ക് അതെനിക്ക് ഓർമ്മയില്ല. എന്തായാലും രണ്ടിലൊരാൾ ഒരാളോട് ഇങ്ങനെ പൈസ കൊടുക്കാനുണ്ടെങ്കിൽ ആ പൈസ തിരികെ കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പി ജെ കുര്യന്റെ വെളിപ്പെടുത്തലിന് മറുപടിയുമായി അനിൽ ആന്റണി രംഗത്തെത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് വേണ്ടി പി ജെ കുര്യൻ നന്ദകുമാർ അവിശുദ്ധ കൂട്ടുകെട്ട് പ്രവർത്തിക്കുന്നുവെന്ന് അനിൽ ആന്റണി പറയുന്നു.
സാറിന്റെ ഇതെല്ലാം കുര്യൻ സാറിന്റെ വിദ്യയാണ്.
ഹോണ്ട സിറ്റി കാർ അത് പറഞ്ഞു.
നന്ദകുമാറിനെ രണ്ടായിരത്തി പതിമൂന്ന് കഴിഞ്ഞ് കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അഞ്ചു വർഷം കഴിഞ്ഞ് നടക്കുന്നത്? രണ്ടായിരത്തി പന്ത്രണ്ടിലും പതിമൂന്നിലും ഞാൻ ആകെപ്പാടെ കണ്ടിട്ടുള്ള ചില അവസരങ്ങൾ പി ജെ കുര്യൻ വഴിയാണ്. ഇന്ന് ഞാനിവിടെ വിജയിക്കുമെന്ന് കണ്ടത് കാരണം ഈ തട്ടിപ്പുകാരനായ ആന്റോ ആന്റണി ഈ രാജ്യത്തെ തന്നെ ചില ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി ഒറ്റിക്കൊടുക്കാൻ ശ്രമിച്ച ശ്രീ ആന്റോ ആന്റണി, അദ്ദേഹത്തിന്റെ ഗുരുവായ ശ്രീ പി ജെ കുര്യൻ, ശ്രീ കരുണാകരനെയും ശ്രീ ഉമ്മൻചാണ്ടിയെയും ശ്രീ എ കെ ആന്റണിയെയും ഒരിക്കലും ചതിച്ച, ഇന്നലെ ശ്രീ എ കെ ആന്റണിയെ ഒരിക്കലും കൂടെ ചതിക്കാൻ ശ്രമിച്ച പി ജെ കുര്യനും കൂടെ ചേർന്ന്
സഹകരണ ബാങ്കുകളിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ സഹോദരൻ കോടികൾ തട്ടിയെടുത്തുവെന്ന ആരോപണവും അനിൽ ആന്റണി ഉന്നയിച്ചു.
ഈ മേലിക്കാവ് ബാങ്കിൽ ആന്റോ ആന്റണിയുടെ സഹോദരൻ പന്ത്രണ്ട് കോടിയാണ് അറുപത്തി ഒമ്പത് പേരുടെ കയ്യിൽ നിന്ന് ലോണെടുത്ത് തട്ടിപ്പ് നടത്തി അദ്ദേഹം പന്ത്രണ്ട് കോടി ആ ബാങ്കിൽ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ട്.
വിവാദ വിഷയങ്ങളിൽ കരുതലോടെ പ്രതികരിക്കാനാണ് നേതാക്കളുടെ നീക്കം. പുതിയ വിവാദങ്ങൾ എൽ ഡി എഫ് ക്യാമ്പുകൾ നന്നായി ഉപയോഗിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. Kerala Vision News, Thiruvananthapuram.